കേരള മനസാക്ഷിയെ തന്നെ ഞെട്ടിച്ച നന്ദൻകോട് കൂട്ടക്കൊലപാതകം. പ്രതി കേഡൽ ജിൻസൺ രാജ രണ്ടു ദിവസത്തിനുള്ളിൽ കൊലപ്പെടുത്തിയത് കുടുംബത്തിലെ തന്നെ നാലുപേരെ. എന്താണ് ഈ കൂട്ടക്കൊലപാതകത്തിന് പിന്നിലെ കാരണം? പ്രതിയുടെ ജീവിത ചുറ്റുപാടോ മാനസികാരോഗ്യമോ കൊലപാതകത്തിലേക്ക് നയിച്ചിട്ടുണ്ടോ? പരിശോധിക്കാം. രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ മാസം രാജാ തങ്കം, ഡോക്ടർ ജീൻ പത്മ, മകൾ കരോലിന, ബന്ധു ലളിത എന്നിവർ ക്രൂരമായി കൊല്ലപ്പെടുന്നു. ഏകപ്രതി മകനായ കേഡൽ ജിൻസൺ രാജ കസ്റ്റഡിയിലിന് ശേഷവും മാനസിക പ്രശ്നം ചൂണ്ടിക്കാട്ടി വിചാരണ നീണ്ടുപോയത് ഏഴ് വർഷം. പ്രതിയുടെ മാനസിക പ്രശ്നങ്ങളുടെ പിന്നാമ്പുറങ്ങൾ രോഗാവസ്ഥ പരിശോധിച്ച ഡോക്ടർ പറയും.
അപ്പോൾ ആദ്യം ഇദ്ദേഹം സംസാരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ ആസ്ട്രൽ പ്രൊജക്ഷനാണ്, അതുമായി ബന്ധപ്പെട്ടൊരു പരീക്ഷണമാണ് നടത്തിയത്, അതിൽ പിന്നെ എന്തോ കുഴപ്പങ്ങളൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ടാണ് തിരിച്ച പരീക്ഷണം വിജയകരമാവാഞ്ഞത് എന്നുള്ള രീതിയിലാണ് അദ്ദേഹം ആദ്യം പറയുകയുണ്ടായി. അപ്പോൾ അതിൻ്റെ ഒരു ഘട്ടത്തിൽ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ആദ്യം ഇതൊക്കെ പറഞ്ഞു. പക്ഷേ പോലീസിൻ്റെ ഭാഗത്തുണ്ടായിരുന്ന മറ്റ് തെളിവുകളും മറ്റൊക്കെ ഉള്ളത് അവതരിപ്പിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അദ്ദേഹം അത് സ്റ്റാൻഡ് മാറ്റുകയും അത് ഞാൻ പോലീസിനെ മിസ്ലീഡ് ചെയ്യാനായിട്ടാണ് പറഞ്ഞതെന്ന് പറയുകയും പിന്നെ കേസിൻ്റെ മറ്റു ഘട്ടത്തിലൊന്നും അദ്ദേഹം ആ ഒരു ഡിഫൻസ് ഉപയോഗിക്കുകയുണ്ടായില്ല.
ഇനി പ്രതിയുടെ മാനസിക രോഗം ശിക്ഷാ ഇളവ് ലഭിക്കാനുള്ള വഴിയായി കരുതുന്നവരുണ്ട്. എന്നാൽ അതിനും ഉത്തരമുണ്ട്. എല്ലാ അവസരങ്ങളിലും മാനസിക രോഗം ശിക്ഷാ ഇളവ് ലഭിക്കാനുള്ള പിടിവള്ളിയല്ല.
ഒരു വ്യക്തി മാനസിക രോഗം കൊണ്ട് ചെയ്യുന്ന കുറ്റകൃത്യങ്ങൾക്കാണ് അദ്ദേഹത്തിന് എക്സംഷൻ കിട്ടും. പക്ഷേ ഈ ഒരു വലിയ തെറ്റിദ്ധാരണ നിലനിൽക്കുന്നത് കൊണ്ടാണ് ഒരാൾക്ക് മാനസിക രോഗമുള്ള ഒരാൾ ചെയ്യുന്ന ഏത് കുറ്റകൃത്യവും ഇത്തരത്തിലെ ഒരു എക്സംഷനുണ്ട് നിയമപരമായി. അത് section eighty four I P C എന്നാണ് പറയുന്നത്. പഴയ സെക്ഷൻ എയ്റ്റി ഫോർ ആണ്, ഭാരതീയ ന്യായ സംഹിതയിലെ ഇരുപത്തിരണ്ടാണ്. ഒരു വ്യക്തി മാനസിക രോഗത്തിൻ്റെ പ്രശ്നം കൊണ്ട് താൻ ചെയ്യുന്ന കാര്യത്തിൻ്റെ അനന്തരഫലങ്ങൾ തിരിച്ചറിയാൻ സാധിക്കാതെ പോവുകയോ അത്തരത്തിലുള്ള കുറ്റകൃത്യത്തിനാണ് എക്സംഷൻ എന്ന് ഈ സെക്ഷൻ എയ്റ്റി ഫോർ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. പക്ഷേ ഈ വ്യാപകമായ ഇത്തരത്തിലുള്ളൊരു പ്രചാരണം ഉള്ളതുകൊണ്ടാണ് അന്നുമൊക്കെ തന്നെ ഇപ്പോൾ ആസ്ട്രൽ പ്രൊജക്ഷൻ എന്ന് പറയുമ്പോൾ കേൾക്കുന്നവർക്ക് അത് ഒട്ടും വിശ്വസിക്കാൻ സാധിക്കുന്നില്ല, അതൊരു മാനസിക രോഗമായിക്കൂടെ, അങ്ങനെയാണെങ്കിൽ ഈ മാനസിക രോഗി ചെയ്യുന്ന കുറ്റകൃത്യത്തിന് ഒരു എക്സംഷൻ കിട്ടില്ലേ എന്നുള്ള ചർച്ചകളൊക്കെ അന്ന് വന്നിട്ടുണ്ട്.
കേദലിന്റെ കൊലപാതകത്തിന് ശേഷമുള്ള പ്രവൃത്തികളൊന്നും മാനസിക രോഗിയുടേതല്ലായിരുന്നെന്നും മാനസിക രോഗ വിദഗ്ധൻ ഡോക്ടർ മോഹൻ റോയ്.
മഴുവൊക്കെ ഓൺലൈനിലൊക്കെ തന്നെ വാങ്ങുന്നുണ്ട്. അത് വെച്ച് അദ്ദേഹം ഈ വെട്ടി പഠിക്കാനൊക്കെ ഒരു പരിശീലനമൊക്കെ നടത്തുന്നുണ്ട്. അത് കഴിഞ്ഞ് അദ്ദേഹം ആ കൊലപാതകങ്ങൾ ചെയ്തൊരു രീതിയുണ്ട്. അതായത് ഓരോരുത്തരെ ആ മുറിയിലേക്ക് വിളിച്ചാണ് ചെയ്യുന്നത്. എന്നിട്ട് ഈ മൃതദേഹങ്ങൾ അദ്ദേഹം വിദഗ്ധമായി ഒളിപ്പിക്കുന്നു. അപ്പോഴും ഭക്ഷണമൊക്കെ ഓർഡർ ചെയ്യുമ്പോൾ അഞ്ച് പേർക്കുള്ള ഭക്ഷണമൊക്കെ തന്നെ ഓർഡർ ചെയ്തത്. അതിനുശേഷം ഈ മൃതദേഹം കൃത്യമായി അത് മാറ്റാനൊക്കെയുള്ള ശ്രമം നടക്കുന്നു. ഫലിക്കാതെ വന്നപ്പോൾ അത് കത്തിക്കുന്നു. ഈ രക്ഷപ്പെടാൻ ശ്രമിച്ച സാഹചര്യത്തിൽ പോലും അദ്ദേഹം പണവും വസ്ത്രങ്ങളും അദ്ദേഹത്തിൻ്റെ ഒരു ഐഡൻറ്റിറ്റി കാർഡും എടുത്തുകൊണ്ടാണ് അവിടെ നിന്ന് പോകുന്നത്. കൊന്നു കഴിഞ്ഞിട്ട് അവിടെ തന്നെ നിന്നുകൊണ്ട് ഇതുകൊണ്ടാണ് ഞാൻ ചെയ്തതെന്നും ഉള്ള ആ വിചിത്രമായ ആ എക്സ്പ്ലനേഷൻസോ മറ്റോ അതിലില്ല.
അങ്ങനെ കൊലപാതകത്തിന് കാരണം കേദലിന്റെ മാനസിക രോഗമല്ലെന്ന് കണ്ടെത്തുന്നു. പിറകിലുള്ളത് ക്രൂരമായ പക. ആ പകയ്ക്ക് കോടതി ഇന്ന് ശിക്ഷ വിധിക്കും. ക്യാമറമാൻ ഷൈജു ചാവശ്ശേരിക്കൊപ്പം മേഘ്ന മുരളി, ട്വന്റി ഫോർ, തിരുവനന്തപുരം.